ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നിവിടെ ഒരു തണുത്ത ദിവസമാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര മഴയും നല്ല തണുപ്പുമാണ്. വിന്റർ വരാൻ പോവാണ് എന്നുള്ള സൂചനയാണെന്ന് തോന്നുന്നു. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഒറ്റയ്ക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പയും മോനും വീട്ടിൽ ചില്ല് ചെയ്യട്ടെ, ഞാൻ എന്തായാലും പുറത്ത് പോയി ഒന്ന് ചില്ലായി ഒന്ന് സ്ട്രെസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ആണ്ടേ നമ്മുടെ ബസ് സ്റ്റോപ്പിലേക്ക് വെച്ച് പിടിച്ചു. സിറ്റി സെന്ററിലേക്ക് വന്ന ആദ്യത്തെ ബസ്സിൽ തന്നെ ചാടി കയറി കേട്ടോ. അങ്ങനെ ആ ബസ്സിൽ കയറി ഏറ്റവും പുറകിൽ തന്നെ ഒരു സീറ്റ് പിടിച്ചു കേട്ടോ, അതും വിൻഡോ സീറ്റ്. കോഴിക്കോട് നിന്ന് വയനാടിന് KSRTC ബസ്സിന്റെ സൈഡ് സീറ്റിലിരുന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഹെഡ്സെറ്റിൽ ഇങ്ങനെ ഒച്ചത്തിൽ വെച്ച് പോകാൻ എന്ത് രസമാണെന്നറിയാവോ? ചെറിയൊരു മഴയും കൂടി ഉണ്ടെങ്കിൽ പൊളിച്ചു. പ്രൈവറ്റ് ബസ്സിൽ പോകാനും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. കാരണം ചേട്ടന്മാർ നല്ല സൗണ്ടിൽ നല്ല റൊമാൻറ്റിക് പാട്ടുകളൊക്കെ വെക്കും. അങ്ങനെ കുഞ്ചാക്കോ ബോബന്റെയും പൃഥ്വിരാജിന്റെയും ഒക്കെ എത്രയോ പാട്ടുകളിൽ ഞാനും നായികയായിരുന്നു എന്നറിയാവോ? നിങ്ങളങ്ങനെ ആയിട്ടുണ്ടോ? ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം ബീച്ചും ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞപ്പോൾ ഞാനും കുഞ്ഞാപ്പിയും തന്നെയായിരുന്നു കേട്ടോ വീട്ടിൽ. മെന്റലി ഭയങ്കര സ്ട്രോങ് ആണെന്ന് വിചാരിച്ചിരുന്ന ഞാൻ മെന്റലി ഭയങ്കര വീക്കാണെന്ന് മനസ്സിലാക്കിയൊരു സമയമായിരുന്നു അത്. മാത്രമല്ല ചുമ്മാ ഇരുന്ന് കരയുക, ഒരാവശ്യമില്ലാതെ ബീച്ചിനോട് അടിയുണ്ടാക്കുക, എന്തിനാണെന്ന് പോലും അറിയാതെ ഇരുന്ന് കരയുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഹോർമോൺസിൻ്റെ ഒരു കളിയേ. അപ്പം അങ്ങനെ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് തന്നെ ഒന്ന് പുറത്ത് പോകുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്ട്രെസ്സും കുറയും, നമുക്ക് നമ്മളെ തന്നെ ഹാപ്പിയാക്കി വെക്കാനും പറ്റും. നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാലല്ലേ നമുക്ക് കുഞ്ഞാപ്പിനെ ഹാപ്പിയാക്കി വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ 15 മിനിറ്റത്തെ ബസ് യാത്രയ്ക്ക് ശേഷം നമ്മൾ കാർഡിഫ് സിറ്റി സെന്ററിൽ എത്തിയിട്ടോ. എല്ലാ മാസവും സാലറി കിട്ടി കഴിയുമ്പം സിറ്റി സെന്ററിൽ വരിക എന്ന് പറയുന്ന ഒരു പതിവ് കാര്യമാണേ. പ്രത്യേകിച്ചൊന്നും വാങ്ങാനല്ല കേട്ടോ, എന്നാൽ ഇവിടെയൊക്കെ വന്ന് ആൾക്കാരെയൊക്കെ കണ്ട് ഷോപ്പിലൊക്കെ ചുമ്മാ കയറി ഇറങ്ങി നടക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു മെയിൻ ഹോബിയാണ്. പിന്നെ ഇതൊക്കെയല്ലേ ഒരു രസം. ഇന്നും അതുപോലെ തന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ ഒരു കൊച്ചു ബ്യൂട്ടി പാർലർ കണ്ടു കഴിഞ്ഞപ്പം എന്നാൽ പിന്നെ ഒന്ന് പിരുകോം ത്രെഡ് ചെയ്ത് അതുപോലെ തന്നെ ഹെയർ ഒന്ന് കട്ട് ചെയ്തേക്കാന്ന് വിചാരിച്ചു. കാർഡിഫ് മാർക്കറ്റിനടുത്തുള്ള മേരി സാലോണിലാണ് കേട്ടോ ഞാൻ വന്നത്. അങ്ങനെ ദാ പിരുകോം ത്രെഡ് ചെയ്തു, ഹെയറും കട്ട് ചെയ്തു. നമുക്ക് സ്ട്രെസ്സൊക്കെ വരുമ്പോൾ ചെറിയ ചെറിയ മേക്ക് ഓവറുകളൊക്കെ ചെയ്യുന്നത് നമുക്കൊരു റിലാക്സേഷൻ ആയിരിക്കും കേട്ടോ, ശരിയല്ലേ? വീക്കെൻഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിറ്റി സെൻറ്ററിൽ എന്നും ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇന്നും അതുപോലെ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു.
അവിടെ നിന്ന് ഇറങ്ങി നേരെ നടന്നു വന്നത് പ്രൈമാർക്കിലേക്കായിരുന്നു കേട്ടോ. പ്രിമാർക്കെന്നോ പ്രൈമാർക്കെന്നോ എന്ത് വേണമെങ്കിലും ഇതിനെ വിളിക്കാം കേട്ടോ. സിറ്റി സെന്ററിൽ വന്നാൽ ഇവിടെ കയറാത്ത ഒരു ദിവസം പോലും എനിക്കില്ല. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ എന്ത് സാധനം വേണമെങ്കിലും ഇവിടെ കിട്ടും കേട്ടോ. ഇവിടെ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. അപ്പം അമ്മ അതിനുശേഷം ആദ്യം ഓടുന്നത് കിഡ് സെക്ഷനിലേക്കാണ് കേട്ടോ. അങ്ങനെ അവിടെ പോയി കുറേ നേരം തപ്പി കുഞ്ഞാപ്പിക്ക് കുറച്ച് ഡ്രസ്സും എടുത്ത് ബില്ലിംഗ് സെക്ഷനിൽ വന്നപ്പോൾ നീണ്ട ക്യൂ ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് ബില്ലും പേ ചെയ്ത് പുറത്തിറങ്ങി ഒരു ഗ്ലാസ് കാപ്പിയും കുടിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.